സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നാളെ ലോക വനിതാ ദിനമാണ്. ലോക വനിതാ ദിനം, ഈ ആശയം, സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ഇതൊക്കെ എഴുത്തുകാരികളെ എത്രമാത്രം പ്രചോദിപ്പിച്ചിട്ടുണ്ട്, എത്രത്തോളം അവരുടെ എഴുത്തിനെയും ജീവിതത്തെയും ഇത് സ്വാധീനിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചറിയാം നമുക്ക് നമ്മുടെ സ്വന്തം കവിയോട്, വി എം ഗിരിജ. നമ്മുടെ kochi ആകാശവാണിയിൽ അവതാരകയായിരുന്നു, കവിയാണ്. ലോക വനിതാ ദിനം ഈ കവിയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
ആദ്യം തന്നെ kochi നിലയത്തിലെ എൻ്റെ ശ്രോതാക്കളോട് പ്രത്യേക സ്നേഹം പറയട്ടെ. വീണ്ടും ഈ സ്റ്റുഡിയോയിലെ മൈക്കിന് മുന്നിലിരുന്ന് എൻ്റെ ശ്രോതാക്കളോട് സംസാരിക്കുമ്പോൾ വലിയ വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും കൂപ്പുകൈ. എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും ആശയപരമായി ഉണ്ടാവുന്ന വ്യത്യാസങ്ങളും എല്ലാം എഴുത്തുകാരെ എന്തായാലും സ്വാധീനിക്കും. കാരണം അവർക്ക് സ്പർശിനികൾക്ക് കുറച്ചും കൂടി സജീവത ഉണ്ടെന്നാണ് തോന്നുന്നത്. കാലിനടിയിലും അസ്വസ്ഥതയുടെ കോലാഹലങ്ങൾ എന്നൊക്കെ വൈലോപ്പിള്ളി എഴുതിയ പോലെ താഴെ ചെറിയൊരു സ്പന്ദനം ഉണ്ടെങ്കിലും പിടിച്ചെടുക്കാനുള്ള സ്പർശിനികളുണ്ടല്ലോ എഴുത്തുകാർക്ക്. ഞാൻ എന്നെപ്പറ്റിയല്ല പറയുന്നത്, പൊതുവായിട്ട് എഴുത്ത് എന്നുള്ള കലയ്ക്ക് പഴയ കാലത്തിൽ നിന്ന് ഊർജം സ്വീകരിക്കാനും പുതിയ കാലത്തിലെ സ്പന്ദങ്ങളെ അതേപോലെ സ്വീകരിച്ച് അതിനേക്കാളും വലുതായി പുറത്തേക്ക് വിടാനുമുള്ള കഴിവുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫെമിനിസം, സ്ത്രീ സ്വാതന്ത്ര്യവാദം എഴുത്തുകാരികളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ പ്രഗത്ഭരായ എഴുത്തുകാർ നമുക്കുണ്ടായിരുന്നു. എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ പട്ടാമ്പി കോളേജിലാണ് ഏഴു വർഷം പഠിച്ചത്. പട്ടാമ്പി കോളേജിലാണ് കേരളത്തിലെ സ്ത്രീ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചാലുണ്ടായത്. പ്രൊഫസർ സാറാ ജോസഫ്, പ്രൊഫസർ സുമംഗലാക്ക് തുടങ്ങിയവരൊക്കെ നയിച്ച മാനുഷി എന്നുള്ള സംഘടനാ വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങൾ, നാടകം, പാട്ടുകൾ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ എൺപത്തി മൂന്നൊക്കെ ആകുമ്പോഴത്തേക്കും എൻ്റെ പഠിപ്പ് കഴിഞ്ഞു, എം എ കഴിഞ്ഞു. പക്ഷെ ആ സമയത്തൊക്കെ സാറ ടീച്ചറുടെ വിദ്യാർത്ഥിനിയാണ്.
ഉം.
അന്ന് മുഴുവൻ ഈ പറഞ്ഞ പോലെ അവിടെ പുതിയ പുതിയ മുകുളങ്ങൾ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി അറിയാനും ആ വെളിച്ചം ഉള്ളിലേക്ക് എടുക്കാനും കഴിഞ്ഞു. പക്ഷേ കേരളത്തിലെ മലയാളത്തിലെ എഴുത്തുകാരികൾ അതിനു മുമ്പേ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് ഒരുപാട് ചിന്തിച്ചവരും അനുഭവിച്ചവരും എഴുതിയവരുമാണ്. സരസ്വതി അമ്മ, ലളിതാംബിക അന്തർജനം, ബാലാമണിയമ്മ, മാധവിക്കുട്ടി, പി വത്സല തുടങ്ങി ഒരുപാട് പ്രമുഖ എഴുത്തുകാരികൾ ഈ ഫെമിനിസം കേരളത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞ കാലത്തിന് മുമ്പ് തന്നെ എഴുതുന്നവരായിട്ടുണ്ടായിരുന്നു. ലളിതാംബിക അന്തർജനം നമ്പൂതിരി സമുദായത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി ഉദിച്ച സമുദായ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ കിരണാവലികളും വീണ് തിളങ്ങുന്നതായിരുന്നു.
ഉം. കാര്യങ്ങൾ. ഉം.
അവരുടെ കവിതകൾ ഒരുപാട് അന്തർജനം അന്തർജനത്തിൻ്റെ കവിതകൾ പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ. ഉം.
അതിലെല്ലാം പ്രധാനപ്പെട്ട ഒരു പ്രമേയമെന്ന് പറയുന്നത് തന്നെ സ്ത്രീ സ്വാതന്ത്ര്യമായിരുന്നു. അവരുടെ ഒരേ ഒരു നോവലായിട്ടുള്ള അഗ്നിസാക്ഷി, അത് റേഡിയോവിന് വേണ്ടി എഴുതിയ പ്രസാദം എന്ന് പറഞ്ഞ പരമ്പരയിൽ നിന്ന് അവർ വികസിപ്പിച്ചെടുത്തതാണ്.
ഉം.
അതിലും സ്ത്രീയുടെ സ്വാതന്ത്ര്യവും സമുദായത്തിൻ്റെ സ്വാതന്ത്ര്യവും സ്ത്രീയുടെ ജീവിതം കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ആലോചനകളൊക്കെയാണ് കിടക്കുന്നത്.
ഉം.
ബാലാമണിയമ്മയുടെ എല്ലാ കവിതകളിലും ഒളിഞ്ഞും തെളിഞ്ഞും ഇതുണ്ട്.
ഉം. പക്ഷെ നമ്മളത് മാതൃത്വത്തിന്റെ കവി എന്നാണ് വിളിക്കാറുള്ളത്.
മാധവിക്കുട്ടിയുടെ ആ അതെ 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 നമുക്ക് എന്താ വെച്ചാൽ എപ്പോഴും എല്ലാവരെയും ഒന്നുകിൽ കേരള കാളിദാസൻ, കേരള പാണി, അല്ലെങ്കിൽ അത് ഇത് ഇങ്ങനെ പറഞ്ഞ് നമ്മളൊരു ലേബൽ കൊടുത്ത് അവിടെ ഇടും.
ഉം. ഉം. <laughs> ആ. <laughs> അതെ, അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരീക്ഷയ്ക്ക് എഴുതാനുള്ള ഉത്തരമൊക്കെ കിട്ടിയല്ലോ, അതിൻ്റെ അപ്പുറം പോകണ്ടല്ലോ എന്നുള്ളൊരു വിചാരമുണ്ട്.
അതെ, അതെ, അതെ. ഉം. ഉം.
മാധവിക്കുട്ടി എന്ന് പറഞ്ഞാൽ വിശ്വസാഹിത്യകാരി മാധവിക്കുട്ടി, കമലാദാസ്, കമലാ സുരയ്യ എന്നൊക്കെ പേരിലറിയപ്പെട്ട അവരുടെ എഴുത്തുകളിലുള്ളത്ര ശക്തമായ സ്വാതന്ത്ര്യബോധം അത് നമ്മൾ പറയുന്ന മുദ്രാവാക്യ പ്രായത്തിലല്ല ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ഒരു ചെറിയൊരു പൂ വിടരുന്ന പോലെ ഉണ്ടായിരുന്നു, എന്നാലൊരു വലിയ ചക്രവാളത്തിലേക്ക് പോകുന്ന പോലെ ഉണ്ടായിരുന്നു. എല്ലാ ബന്ധങ്ങളിലും സർഗാത്മകത ഉണ്ടാക്കണം, ജീവിതത്തിൽ തന്നെ സർഗാത്മകത ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് കൊതിച്ചിരുന്നവരാണ്.
ഉം. ഉം.
സരസ്വതിയമ്മയുടെ കൃതികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വലിയ സ്ത്രീകൾ.
അതെ, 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 അതെ. എത്ര മുമ്പേ തുടങ്ങിയിരുന്നു. സരസ്വതി അമ്മയുടെ ജീവിതവും അത്തരമൊരു തരത്തിലാണ് അവസാനിച്ചത് അല്ലേ?
അതെ അതെ
അടങ്ങാത്ത സ്വാതന്ത്ര്യബോധത്തിന്റെ ഒരു പ്രതീകമായിട്ട് നിൽക്കുകയായിരുന്നു ഒറ്റയ്ക്ക്.
അതെ സ്വന്തം കാലിൽ നിൽക്കുന്ന സ്ത്രീകൾ, സ്വന്തം ജോലി കൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾ, അന്തർജനത്തിൻ്റെയൊക്കെ കഥകളിൽ അത് ഒരു സ്വപ്നമായിട്ടും അല്ലെങ്കിൽ പതുക്കെ പതുക്കെ സംഭവിക്കുന്ന ഒരു ചെറിയ പ്രക്രിയയായിട്ടും ത്യാഗമായിട്ടൊക്കെ ആണെങ്കിൽ സരസ്വതിയമ്മയുടെ കഥകളിൽ അതൊരു അവകാശമായിട്ടായിരുന്നു.
ഉം. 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 അതെ, തീർച്ചയായിട്ടും.
അത് ശരിക്കും നമ്മളന്ന് ആ കാലത്തൊന്നും സരസ്വതിയമ്മയുടെ കഥകൾ വേണ്ടപ്പെട്ട പോലെ സമൂഹം അംഗീകരിച്ചിട്ടില്ല, വായിക്കപ്പെട്ടില്ല.
വായിക്കപ്പെട്ടില്ല, വായിക്കപ്പെട്ടില്ല. അതെ.
അവരൊരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു തൻ്റേടിയായിട്ടോ അഹങ്കാരിയായിട്ടോ അങ്ങനെയൊക്കെയാണ് വായിക്കപ്പെട്ടത്.
ഉം. ഉം. ഉം.
അന്ന് സ്ത്രീ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വഴിയിൽ.
ഉം.
സ്വന്തം വരുമാനം വേണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് വലിയൊരു കാര്യമായിരുന്നു നമ്മൾക്ക്.
നമ്മൾ വിട്ടുപോയ ഒരാളുണ്ട്, രാജലക്ഷ്മി.
ആ അതെ, രാജലക്ഷ്മി എഴുത്തുകാരിയാണ് എന്നുള്ളൊരു നിലയ്ക്കും എഴുത്തുകാരിയുടെ ആന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെയായിരുന്നു അല്ലേ. അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിനേക്കാളും അവരുടെ ഒരു മനോഘടനയാണ് ഒരു സ്വാതന്ത്ര്യദാഹം.
ഉം.
ഒരു മൊട്ട് എന്തായാലും ഒരു പൂവായിട്ട് വിരിയാൻ വേണ്ടി ആഗ്രഹിക്കില്ലേ, അതേപോലെയൊക്കെയുള്ള അതാണ് രണ്ടുപേരുടെയും, സരസ്വതി അമ്മയാണെങ്കിലും രാജലക്ഷ്മി ആണെങ്കിലും.
അതെ, അതെ. ഉം. രണ്ടു പേരുടെയും ജീവിതം ഏതാണ്ടൊരു ദുരന്തത്തിലാണ് അവസാനിച്ചത്. രാജലക്ഷ്മി ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
അതെ,
സരസ്വതിയമ്മ ഏകാന്തവാസത്തിനൊടുവിൽ ആരോരുമില്ലാതെ മരിച്ചു പോവുകയാണ് ചെയ്തത്.
അവർക്ക് അതെ, മരിക്കുകയാണ് ചെയ്തത്. പിന്നെയാണ് ഇപ്പോഴാണ് കൂടുതൽ, എന്നാലും ഒരുപാടെന്ന് പറയാൻ പറ്റില്ല, അതിനെ പറ്റിയിട്ടുള്ള ഗവേഷണങ്ങളും പഠനങ്ങളൊക്കെ സരസ്വതിയമ്മയെ പറ്റി പ്രത്യക്ഷപ്പെടുന്നത്.
ഉം. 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 അതെ അതെ. ഇപ്പോൾ പോലും സരസ്വതിയമ്മ വേണ്ട വിധത്തിൽ വായിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നതല്ലേ?
അല്ല, എവിടെയായാലും നമ്മളുടെ എഴുത്തുകാരികൾ അങ്ങനെ വേണ്ട വിധത്തിലൊന്നും പഠിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
ആ ആ മാധവിക്കുട്ടിയാണെങ്കിലും മാധവിക്കുട്ടി എത്രയെത്ര അടരുകളിൽ എങ്ങനെയങ്ങ് പഠിക്കപ്പെടേണ്ടവരാണ്.
മാധവിക്കുട്ടി ഒഴികെ. ഉം. ഉം.
ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അത് വിൽക്കപ്പെടും എന്നുള്ളത് കൊണ്ട് ആൾക്കാർ ധാരാളം അങ്ങനെ ഇങ്ങനെയൊക്കെ ഇറക്കുന്നു എന്നേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഒരു സമഗ്രമായൊരു പഠനം അങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ജനങ്ങൾക്ക് വളരെയധികം വായിക്കാൻ ഇഷ്ടപ്പെടുക എന്നുള്ളതുകൊണ്ട്.
ഒരുപക്ഷേ മാധവിക്കുട്ടിയെ അത്രയേറെ പ്രശസ്തയാക്കിയത് എൻ്റെ കഥയായിരുന്നിരിക്കണം, അല്ലേ?
ആ അതെ അതെ അതെ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സ്ത്രീ പഠനങ്ങളിലൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു പ്രേമത്തിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു പ്രണയത്തിനെ പറ്റിയോ ശാരീരിക ബന്ധത്തിനെ പറ്റിയോ സാങ്കല്പികമായോ അല്ലാതെയോ അത് പറയുകയാണെങ്കിൽ അത് വിറ്റഴിക്കപ്പെടും.
ഉം. ഉം. അതെ.
അല്ലെങ്കിൽ അത് ശരിയായിരുന്നോ, അത് തെറ്റായിരുന്നോ, അത് അവരങ്ങനെ ചെയ്തോ, ആരെയാണ് ഇവർ പ്രേമിച്ച്, അതെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയാണ് ആൾക്കാരെ ആകർഷിച്ചിരിക്കുന്നത്.
ആ. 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 അത് ഭാവനയാണോ അതോ യാഥാർത്ഥ്യമാണോ? ഉം.
അല്ലാതെ അതൊരു കലാരൂപം എന്നുള്ള നിലയ്ക്കോ സൂക്ഷ്മമായ ഒരു ഭാഷയുടെ വിന്യാസം എന്നുള്ള നിലയ്ക്കോ ആണെന്ന് അത് ആരും അതത് പ്രസിദ്ധീകരിച്ചവരും പ്രസിദ്ധീകരിക്കാൻ പ്രേരിപ്പിച്ചവരും ആരും അങ്ങനെ വിചാരിച്ചിട്ടില്ല.
ഉം. അതെ.
അതൊരു ചരക്കായിട്ട് വിറ്റഴിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ അതിൽ അവരുടെ ധീരത വളരെയധികം പ്രകടമായിരുന്നു.
അതെ. പക്ഷേ അതൊരു പെണ്ണെഴുത്താണ്, താനൊരു ഫെമിനിസ്റ്റാണെന്ന് മാധവിക്കുട്ടി ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അത് പല സ്ത്രീകളും അങ്ങനെ പറയാൻ ഇഷ്ടപ്പെടാത്തതായിരുന്നു.
അല്ലേ? ഉം.
അത് ആ കാലഘട്ടത്തിൽ.
പക്ഷേ സാറ ടീച്ചറുടെ കാലത്തൊക്കെ ആയപ്പോഴേക്കും അത് വളരെ പ്രകടമായി.
അതെ, സാറാ ജോസഫിൻ്റെ തന്നെ ആദ്യകാല എഴുത്തും കാൽപ്പനികതയുടെ കുറേ നിറം വീണ് കിടക്കുന്നുണ്ട്. അവരൊരു ചിന്ത കൊണ്ടും പ്രത്യയശാസ്ത്രത്തിന് സ്പർശിക്കപ്പെട്ടുകൊണ്ടാണ് സാറാ ജോസഫിൻ്റെ എഴുത്ത് മാറിയത്.
ഉം.
പക്ഷേ മാധവിക്കുട്ടിയുടെ എഴുത്ത് മാറുന്നത് ഒരു ഇവോൾവിങ് ആണ്. സാറ ടീച്ചറുടെ അങ്ങനെ തന്നെയാണ്.
ഉം.
ഞാൻ പറയുന്നത് അതിലൊരു സഹജമായിട്ടുള്ളൊരു ചില കാര്യങ്ങൾ കൊണ്ടാണെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്.
ഉം.
ഒരു മരമൊക്കെ വലുതാവുന്ന പോലെയാണ് മാധവിക്കുട്ടിയുടെ ഉള്ളിൽ ഈ ലോക സാഹിത്യമൊക്കെ വായിച്ചതിൻ്റെ ഒരു തുറസ്സുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
താൻ താൻ തന്നെ ആയിരിക്കാം എന്നുള്ളത് ആത്മകഥ ഒരു കൽപ്പനയാണെന്ന് അവരും പിൻ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. അതെ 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 അതെ.
അപ്പം ആത്മകഥ കൽപ്പനയാണോ ഭാവനയാണോ സത്യമാണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് ഒരു പക്ഷേ സത്യസന്ധമായിട്ടുള്ള ജീവചരിത്രകാരന്മാരുടെ ഒരു പണിയായിരിക്കാം.
ഉം. ഭാവനയാണ്. ഉം. ഉം. ഈ എഴുത്തുകാരുടെ ജീവിതം ഈ ഭാവനയും യാഥാർത്ഥ്യവും കൊരുത്ത് കൊരുത്തിങ്ങനെ അതിൻ്റെ ഒരു ഒരു പിണരുകൾ പോലെ ഇങ്ങനെ പോകുന്ന ഒന്നാണെന്ന് തോന്നുന്നു. ആ.
എഴുത്തുകാരുടെ അല്ല, എനിക്ക് തോന്നുന്നു സാധാരണ മനുഷ്യരുടെയും കൂടി അല്ലേ ജീവിതം അങ്ങനെയാണ്.
മനുഷ്യരുടെ പോലും ജീവിതം അങ്ങനെയാണ്.
നമുക്കൊരു സത്യം പറയാൻ കഴിവില്ലാത്തവരാണ് മനുഷ്യർ. സത്യം പറയാൻ
ഉം.
ഉം.
കഴിവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കലയുണ്ടാക്കിയതെന്ന് ഞാൻ പറയുള്ളൂ.
ഉം. ഉം.
ഇപ്പം ഞാൻ പറയുകയാണ് ഇങ്ങനെ എനിക്കൊരു ഒരു കാര്യം സംഭവിച്ചു എന്ന് പ്രീതിയോട് പറയുകയാണെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ അതൊരു കലാസൃഷ്ടിയാക്കാൻ എനിക്ക് നല്ലോണം പണിയെടുക്കണം, സൂക്ഷ്മമായിട്ടുള്ളൊരു ഭാഷാ സൗന്ദര്യം കൊണ്ടുവരണം അതിൽ.
അതെ, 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 അതെ. ഉം. ഉം.
അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പുതിയ നിരൂപണങ്ങളൊക്കെ പറയുന്നത് കവി കവിത ഒരു വ്യക്തിയുടെ മൂടുപടമാണ് കവിത. ആ ആത്മാവിഷ്കാരം എന്നൊന്നും പറയാൻ സാധിക്കില്ല അതിനെ.
ഒരു
ഒരു വ്യക്തിയുടെ ആത്മാവിഷ്കാരമാണ് കവിത എന്ന് പറയുന്നതിനേക്കാൾ അത് അയാളുടെ മുഖപടമാണ് എന്ന് തന്നെ വേണം പറയാൻ.
അയാൾ ഏതോ ഒന്നിലേക്കൊരു കുതിപ്പ് നടത്തുന്നുണ്ട്, ഒരു കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ചാമൂർത്തമായിട്ടുള്ള ഒരു സത്യത്തിൻ്റെ മണ്ഡലത്തിലേക്കോ ഇല്ലേ, മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മൾ വാൽമീകി, ആദികവി വാൽമീകിയെ പറ്റി തന്നെ പറയുന്നുണ്ടല്ലോ, ശോകാർത്ഥസ്യ പ്രവൃത്തോ മേ ശ്ലോകോ ഭവതു നാന്യഥ. എന്താണ് ഇപ്പം ഞാൻ ചെയ്തത്, എന്താണ് എനിക്കൊരു, ഇപ്പം ഞാൻ പറഞ്ഞത് കവിതയാണോ, എനിക്ക് സങ്കടമുണ്ടായിരുന്നു അതുകൊണ്ടാണ് എനിക്ക് കവിത വന്നത് എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം. അതെ. ശോകം ശ്ലോകമായി മാറി. ഉം. ഉം.
അതുപോലെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കടക്കാനും, എന്നാൽ കടക്കുന്നത് നമ്മൾ കടക്കുന്ന പോലെയല്ല അല്ലേ, അത് മൊത്തം സത്യസന്ധമായിട്ട് എഴുതുന്ന, ഇപ്പോൾ ഒരു എഫ് ഐ ആർ എഴുതുന്ന പോലെയല്ലല്ലോ ഒരു ഒരു സർഗാത്മകമായിട്ടുള്ള ഒരു രചന.
ഉം. ഉം. അല്ല. ഉം. ഉം. അതെ.
അതിൽ സത്യമാണ്, പക്ഷെ ഒരു ഒറ്റ സ്ഥലത്ത് മാത്രം നിൽക്കാവുന്ന ഒരു വ്യക്തിയുടെ സത്യമായിരിക്കില്ല, ഹ്യൂമാനിറ്റിയുടെ സത്യമായിരിക്കും.
ഒരു അതെ. അതിനൊരു കരവിരുതും കൂടെ ആവശ്യമുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അത്
അതിനിപ്പോൾ ഏത് കല പോലെയും സാഹിത്യത്തിനും കുറേ പണിപ്പെടണം. ഇപ്പോൾ ഒരു പാട്ടുകാരൻ വലിയൊരു കച്ചേരി അവതരിപ്പിക്കണമെങ്കിൽ അയാളുടെ കുറേ കാലത്തെ കലാധ്യാനമുണ്ടല്ലോ, അതേപോലത്തെ പണി എഴുത്തുകാരും എടുക്കേണ്ടതാണ്.
ഉം. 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 അത് പറഞ്ഞപ്പോഴാണ് പണ്ടത്തെ കവികൾ ഈ വാക്കുകൾക്ക് വേണ്ടി ഉള്ള ഒരു ധ്യാനം അവർക്കുണ്ടായിരുന്നു. ഇവിടെ ഈ വാക്ക് പറ്റുന്നില്ല, എനിക്കിതിന് പറ്റിയ ഈ ഒരു ആശയത്തിന് പറ്റിയൊരു വാക്കല്ല ഇത് അവിടെ ചേരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ധ്യാനം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ? ധാരാളം പേർ കവിതകൾ എഴുതുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ വന്നതോടെ ആർക്ക് വേണമെങ്കിലും കവിത എഴുതാം എന്ന്. അതുപോലെ പുസ്തക പ്രസാധന രംഗത്ത് മുമ്പ് അങ്ങനെയല്ല. മുമ്പ് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടണമെങ്കിൽ എത്ര നമ്മൾ എഴുതിയാലും അതിന് വലിയൊരു പങ്കപ്പാടുണ്ട്. ഇന്നങ്ങനെയല്ല. ആർക്കും കുറച്ച് പൈസ കയ്യിലുണ്ടെങ്കിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാം. പിന്നെ അത് ചിലവാകുന്നുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. അതിനും തന്ത്രങ്ങൾ വേറെയുണ്ട്. അത്തരം തന്ത്രങ്ങൾ അറിയുന്ന ഒരാളെ സംബന്ധിച്ച് ആ പുസ്തകം വേഗം ചിലവാക്കുന്നുണ്ട് അവർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാലത്താണ് ഇന്നിപ്പം നമ്മൾ പുതിയ കവിതയെക്കുറിച്ചും പുതിയ കവികളെക്കുറിച്ചും വരാനിരിക്കുന്ന കവികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഒരു ഒരു സ്ത്രീ എഴുത്തിനെ കുറിച്ച് കൂടിയാണല്ലോ പറയുന്നത്.
ഉം. അതെ.
മുമ്പത്തേക്കാൾ എത്രയോ അധികം പേരെഴുതുന്നുണ്ട്.
ഉം.
അത് സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു ഒരു ഗുണം കൊണ്ടായിരിക്കും. നമുക്ക് വേദികളുണ്ട്, നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് തന്നെ പ്രസിദ്ധീകരിക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഈ ഒരു പരാതി എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ചങ്ങമ്പുഴയുടെ കാലത്ത് ചങ്ങമ്പുഴ ധാരാളം പരാതി കേട്ടിട്ടുണ്ട്.
<laughs> ഏ.
ഈ ഇടപ്പള്ളി തന്നെ രണ്ടായിരം കവികളുണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ
ഉം.
ഉം.
കളിയാക്കുമായിരുന്നു. അതെല്ലാ കാലത്തും ഉണ്ട്. കാലമാണല്ലോ ഇതിനെയൊക്കെ നിശ്ചയിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. കവികൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കൊടുത്തു എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ ഒരു ഗുണമാണ്.
ധാരാളം പേര് എഴുതുന്നുണ്ട്. മുമ്പ് ആൾക്കാർക്ക് സ്ത്രീകൾ എഴുതുന്നത് ഒരു റെയറായിട്ടുള്ളൊരു കാര്യമായിട്ടോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യമായിട്ടോ ഒക്കെ കണ്ടിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ അങ്ങനെ അത് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
സ്ത്രീകൾക്ക് എഴുതാനും വായിക്കപ്പെടാനൊക്കെ ധാരാളം.
അതെ. അതിനുള്ളൊരു ധൈര്യം ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് അതിന് ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറയുന്നത് ചിലവരെ സംബന്ധിച്ചിടത്തോളം, ഉദാഹരണത്തിന് ആർ രാജശ്രീ ഫേസ്ബുക്കിൽ എഴുതിയിരുന്ന കുറിപ്പുകളാണല്ലോ അവർ ആദ്യത്തെ നോവലായിട്ട് സമാഹരിച്ചത്.
മുമ്പങ്ങനെയല്ലല്ലോ. അത്രയും ഉം.
അതെന്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു നോവലാണ്.
ഉം. ഉം.
മിത്തുകളും ചരിത്രവും ഭാഷയും ഒക്കെ അലിഞ്ഞു കിടക്കുന്ന, അതിനുവേണ്ടി അവർ കുറേയധികം പണി മുമ്പെടുത്തിട്ടുണ്ടാവും.
ഉം. അതെ. ഉം.
അതാത് ദിവസം വന്ന് ഫേസ്ബുക്കിൽ എഴുതുന്നതിലും അവരതിൽ വായിക്കുകയും എഴുതുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് ഒന്നിനെ പറ്റിയും അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ അത്രേ സാഹിത്യം ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പദധ്യാനം എന്നൊക്കെ പറയണത് മാറിപ്പോയിട്ടുണ്ട്. മുമ്പ് നമുക്ക് ഒരുപാട് ഇപ്പം കടൽ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇപ്പം കടൽ എന്ന് പറയും, അല്ലെങ്കിൽ സമുദ്രം എന്ന് പറയും. സാഗരം എന്ന് പോലും ആരും പറയുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം. പറയാറില്ല.
അപ്പം അമ്പോധി, ഉദധി അങ്ങനെയുള്ള വാക്കുകളൊക്കെ ആവശ്യമേ ഇല്ല എന്ന് തോന്നുന്നു ഇപ്പോൾ.
ഉം. ഉം. ഇല്ല. ഉം. ആ. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ പണ്ട് കാലത്ത് എഴുതുമ്പോൾ വൃത്തം, അലങ്കാരം ഈ വക സംഗതികളൊക്കെ ഉണ്ടായിരുന്നു.
കവിതകളെ പറ്റി മാത്രം എടുക്കുകയാണെങ്കിൽ.
അതൊക്കെ സത്യം പറഞ്ഞാൽ അത് പദ്യമെഴുത്തിനെയാണത് തുണച്ചിരുന്നത് എന്ന് തോന്നുന്നു. താളബോധം ആവശ്യമാണ് കവിതയ്ക്ക്, അതിന്നും ഉണ്ട്. ഗദ്യകവിത എഴുതുന്നവരിൽ പോലും താളബോധമുണ്ട്. പക്ഷേ ശ്ലോകങ്ങളായി സൂത്രങ്ങളായി സൂക്ഷിക്കാവുന്ന ചില സംഗതികൾക്ക് വേണ്ടിയിട്ടാവണം ഈ വൃത്തവും പ്രാസം ഇതൊക്കെ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു.
പക്ഷെ അതൊക്കെ ഭാഷയുടെ എല്ലാ കാലത്തെയും കാര്യങ്ങളായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്.
അതൊക്കെ ഉം. ഉം.
ഇപ്പം എവിടെ എടുത്തു നോക്കിയാലും, ഏത് ഭാഷ എടുത്ത് നോക്കിയാലും, വെറുതെ സംസാര ഭാഷ എടുത്ത് നോക്കിയാലും നമ്മളതിനെ വെറുതെ അല്ല പറയണേ.
ഉം. ഉം.
കണ്ടോ പളപളാ മിന്നുന്ന ഉടുപ്പ്, ഓൾ ഓടിച്ചാടി നടക്കുന്ന കണ്ടില്ലേ?
ഉം. ഉം.
അപ്പോൾ ഒക്കെ പ്രാസം നമ്മൾ അറിയാതെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഒരു കുനിപ്പ്, ഒരു താളം, ഒരു ചാഞ്ചാട്ടം, അതൊക്കെ ഭാഷയ്ക്ക് എപ്പോഴും ഉള്ളതാണ്.
ഉം. ഉം. ഉം.
അത് ഉപയോഗിക്കുന്നത് തെറ്റല്ല.
മുമ്പ് ഉം.
ഏക എന്ന് പറഞ്ഞൊരു വൃത്തം അത് വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ വൈലോപ്പിള്ളി ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പം അതിൽ ആ ഏക എന്നുള്ള വൃത്തത്തിനല്ല പ്രശ്നം, അതിൽ നമ്മൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിപ്പോൾ ഗദ്യത്തിലായാലും ഉണ്ടല്ലേ, ഗദ്യം എല്ലാവരും എഴുതുന്നു, ചിലപ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഏത് പദ്യം അല്ലെങ്കിൽ പദ്യാത്മകമായിട്ട് എഴുതിയാലും എങ്ങനെ എഴുതിയാലും അതിൽ നമുക്കൊരാഴം കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഇപ്പം നമുക്കൊരാൾ ശ്ലോകത്തിൽ എഴുതുന്നു അല്ലെങ്കിൽ വൃത്തത്തിൽ എഴുതുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് പഴഞ്ചനാണെന്നുള്ളൊരു തോന്നലുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ആ തോന്നലില്ല.
ഉം.
വൃത്തത്തിൽ ധാരാളം എഴുതുന്നു മിക്കവാറും.
ഉം. ഗദ്യത്തിലും എഴുതുന്നുണ്ട് അല്ലേ?
ആ ഗദ്യത്തിലും കുറവാണ്.
ഉം. ഉം.
മുമ്പത്തെ എൻ്റെ ആദ്യത്തെ ഇതിലൊക്കെ കുറേ കൂടി ഗദ്യമുണ്ട്.
ഉം.
പ്രണയൊരു ആൽബത്തിൽ, ആ പ്രണയൊരു ആൽബത്തിൽ കുറച്ചും കൂടി ഗദ്യ ഗദ്യ കവിതകളുണ്ട്.
ഞാനീ പ്രണയം ഒരു ആൽബത്തിൻ്റെ കാര്യം. ആ ഇതിൽ ആസാദ് എഴുതിയിരിക്കുന്നു, പുരുഷകേന്ദ്രിതമായ നാഗരിക മൂല്യവ്യവസ്ഥയോടുള്ള ഒടുങ്ങാത്ത കലഹമാണ് ഈ കവിതകൾ. ഇതിനോട് യോജിക്കുന്നോ?
അത് കവിതകൾ വായിക്കുന്നവർക്ക് എന്താണ് കിട്ടുക എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ഇപ്പം അതെ.
അതെ. <laughs> കവിത എഴുതി കഴിഞ്ഞാൽ അത് നമ്മുടേതല്ലല്ലോ, അല്ലേ?
പിന്നെ അതിൽ ഇപ്പം എല്ലാവരും കോട്ട് ചെയ്യണമെന്നുണ്ട്, പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ.
ഉം.
അത് പെണ്ണുങ്ങൾക്ക് പാതിരാ നേരത്ത് സഞ്ചരിക്കാൻ പറ്റാത്തതിനെ പറ്റിയിട്ടുള്ളൊരു അമർഷമാണ് എന്ന് പറയും. അപ്പം അതായിരിക്കാം.
അല്ല, അത് ആ തലക്കെട്ടിൽ തന്നെ ഉണ്ടല്ലോ അത്, ആ അമർഷം അല്ലേ?
അതെ അതെ. അപ്പോൾ ആ പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ.
ഉം, ഉം.
അപ്പോൾ ഈ പ്രത്യയശാസ്ത്രം കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്നവർക്കൊക്കെ എളുപ്പമാണ്.
ഉം. ഉം.
ആദ്യം തന്നെ നമ്മൾ ഫെമിനിസം അല്ലെങ്കിൽ ദളിത്വാദം അങ്ങനത്തെ കുറേ പരികൽപ്പനകളും അതിന് വേണ്ട ഉദാഹരണങ്ങളും എടുക്കുന്ന തരം ആൾക്കാരുണ്ട്.
ഉം. വേണ്ട. ഉം.
എല്ലാവരും ആണെന്നല്ല ഞാൻ പറയുന്നത്, അവർക്കൊക്കെ എളുപ്പമാണ്. അതിനപ്പുറം ആ കവിതയിൽ തന്നെ ഉണ്ടായിരിക്കാം ഒരു നക്ഷത്രജാലങ്ങളും ഒരു അപാരതയോടുള്ള ഒരു, അല്ല എല്ലാ ഭാഷയിലും ഉണ്ടായിരിക്കും.
ഉം. ഉം.
ആ
അപ്പൊ പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരം നമുക്കൊന്ന് ചൊല്ലിയാലോ?
പെണ്ണുങ്ങൾ കാണാത്ത പാതിരാനേരങ്ങൾ. പെണ്ണുങ്ങൾ കാണാത്ത പാതിരാനേരങ്ങൾ എങ്ങനെയാവും ആ പാർക്കിൽ? എല്ലാ വിളക്കും അണഞ്ഞാലീ പാതിര എങ്ങനെയാവും ഈ നാട്ടിൽ? നട്ടുച്ച നേരത്തു കണ്ട പാടങ്ങളിൽ പുറ്റുപോൽ പൊന്തുമിരുട്ടിൽ എത്രയുണ്ടാവും തണുപ്പിൻ്റെ കൈപറ്റി പച്ച പടർന്നതിനോർമ്മ. കാറുപോകാത്തീ തവിട്ടുപാതയ്ക്കെല്ലാം ഏതോ ചിറകുമുളയ്ക്കും. വീണുകിടക്കും നിലാവു കുടിക്കുവാനാടും നിഴലുകൾ നോക്കും. പെണ്ണുങ്ങൾ കാല് വെക്കാത്തതാം പാതിരാ കുന്നിലെന്താവും അന്നേരം? പാലകളിൽ പൂവിരിയുമോ? നക്ഷത്രമാലകളാടുമോ മീതെ? കള്ളുകുടിയന്മാർ വീണുകിടക്കുന്ന കല്ലുവഴികളും കൂടെ നിന്നു മുരളുന്ന വാലാട്ടി നായയും എന്നൊന്നു കാണും ഒറ്റയ്ക്ക്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത പാതിരാനേരങ്ങളെ പറ്റിയുള്ളൊരു കവിതയാണെന്ന് പറയുന്നത് പ്രാഥമിക തലത്തിൽ അത് ശരിയാണ്.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ അപ്പുറം കൂടി വികസിച്ചാലല്ലേ ആ കവിത കവിതയാവുള്ളൂ.
ഉം. ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടിൽ നോക്കിയാൽ ആ കവിത അങ്ങനെയുള്ള ഒന്നാണത്.
അങ്ങനെയാണ്. പക്ഷെ അവിടെ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ എപ്പോഴും അതിങ്ങനെ ഒരു കല്ല് പോലെ അവിടെ നിൽക്കും.
ആ.
പക്ഷേ ഒരു നല്ല കവിത, ഈ കവിതയെ പറ്റിയല്ല ഞാൻ പറയുന്നത്, കാലമനുസരിച്ച് പുതിയ മുളകളുണ്ടാവുകയും നമ്മൾ എപ്പോഴും നിന്ന സ്ഥലത്തല്ല അത് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം രമണൻ എന്നുള്ളൊരു കാവ്യം അന്നത് കേരളം മുഴുവൻ പ്രചോദിപ്പിച്ചത് ഇവിടെ ആട്ടിടയന്മാരില്ല, ആട്ടിടയ കമ്മ്യൂണിറ്റികളില്ല, ഇങ്ങനെ പോകുന്ന ഒന്നുമില്ല അല്ലേ.
ഉം. ഉം. <laughs> ആ. ആ. ഉം.
പക്ഷെ കേരളത്തിൻ്റേതായിട്ടുള്ള ആ കേ മാരാരെ പോലെയുള്ളവരും സഞ്ജയനെ പോലെയുള്ളവരൊക്കെ ഉണ്ട്.
അങ്ങനെ വിമർശിച്ചവരുണ്ട് രമണനെ. ആ. <laughs> അതെ.
പക്ഷെ സാധാരണക്കാരെ മുഴുവൻ അത് ആകർഷിച്ചതും എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഉള്ള ഒരു കേരളത്തിൻ്റെ ഒരു സത്ത, പിന്നെ പ്രണയത്തിൻ്റെ ഒരു ദാഹമൊക്കെ അവരെ നയിച്ചത് കൊണ്ടായിരിക്കാം.
ഉം. അതെ, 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 അതെ. പിന്നെ സുന്ദരമായി പാടാവുന്ന തരത്തിലുള്ള പദ്യം ആ, അല്ലേ?
അതെ, അത് അത് ഓരോ ഭാഷയ്ക്കും എപ്പോഴും ഉള്ളതാണ്.
ആ. ഉം.
നമ്മൾ വിചാരിക്കും ഇത് കേകാകാകളി എന്നൊക്കെ ഉള്ളത് വളരെ പഴഞ്ചനാണ്, അത് ഒക്കെ നിർവചിച്ചതാണെന്ന്.
ഉം. ഉം.
പക്ഷെ അത് ശരിക്കും വന്നത് എങ്ങനെയാണ്? നമ്മുടെ നാടൻ പാട്ടുകളിൽ നിന്നും ആൾക്കാർ വെറുതെ പറയുന്നതിൽ നിന്നൊക്കെ വന്നതാണ്.
അതെ. ഉം.
അതിനെ ഒരു അല്ലാതെ ഇതനുസരിച്ചല്ല ഈ ഭാഷ പോകുന്നത്.
അതിനെ കൂടുതൽ ശാസ്ത്രീയമായിട്ടൊക്കെ പഠിക്കേണ്ടി വന്നപ്പോഴാണ് നമുക്ക് ഈ കേക, കാകളി, മഞ്ചരി ഇതൊക്കെ കുറച്ച് പ്രയാസാണല്ലോ എന്ന് തോന്നിപ്പോയത്.
അതേപോലെ അപ്പം എല്ലാ അതെ എല്ലാവരും ആ പിന്നെ ഭാഷാധ്യാപനം, ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്.
ഉം. പങ്കുണ്ട്, പങ്കുണ്ട്.
അവരെ പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കുട്ടികളെ ഇതൊക്കെ പറഞ്ഞിട്ട്, അതിലേക്ക് ആകർഷിക്കുകയല്ല.
ഉം, ഉം, ഉം. അതെ, അതെ.
നല്ല ഭാഷാധ്യാപകരുള്ളവർക്ക് എപ്പോഴും കവിതകളൊക്കെ ഇഷ്ടമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുഭവം.
ആ. പിന്നെ ഈ പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരം, ഗ്രേസ് ടീച്ചറുടെ ഒരു കഥയുണ്ട്, പാതിരാ നടത്തം.
ഉം. ഉം.
വായിച്ചതാണോ അത്?
അതെ.
അതും ഇതേപോലെയുള്ള ഒരു സംഗതിയാണ് പങ്കുവയ്ക്കുന്നത്.
ഉം.
അതുപോലെ റോസ്മേരിയുടെ കവിതയുണ്ട്. എനിക്ക് ശരിക്കുള്ള വരികൾ എനിക്ക് ഓർമ്മയില്ല.
ഉം.
കടൽ തീരത്ത് പോയി അവിടെ മലർന്നു കിടന്ന് നക്ഷത്രങ്ങളെ എണ്ണണം പാതിരാ നേരത്ത്.
ഉം.
അപ്പോൾ അതൊരു എല്ലാ സ്ത്രീകളുടെയും മനസ്സിൽ രാത്രി മയങ്ങിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാനാവാത്ത ഒരു ദുരവസ്ഥയെക്കുറിച്ചും അല്ലെങ്കിൽ അത്തരമൊരു അരക്ഷിതാവസ്ഥയെക്കുറിച്ചും ആ പാതിരാവിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനാവാത്ത ഒരു നഷ്ടബോധത്തെക്കുറിച്ചും ഒക്കെയുള്ള സംഗതികൾ ഈ പാതിര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പം മനസ്സിലേക്ക് വരാൻ തുടങ്ങി.
ഉം. ഇത് എത്രയോ കാലത്തെ ഒരു ഒരു കനമാണ് അതിനുള്ളത്.
അതെ, അതെ, അതെ.
അതുകൊണ്ട് ഇപ്പോൾ മുമ്പ് നമ്പൂതിരി സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്തന്നെ പോകാൻ പാടില്ലായിരുന്നു.
ഉം. അതെ.
അസൂര്യം പശ്യകൾ എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്, പോകുമ്പോൾ തന്നെ മറച്ച്.
ഉം.
അപ്പോൾ അവർക്കൊക്കെ അതിനോട് വല്ലാത്തൊരു ആകർഷണം ഉണ്ടാവും.
ഉം.
അതേപോലെ സ്ത്രീകൾക്ക് എപ്പോഴും ഒന്നുകിൽ ആൾ കൂടെ വേണം.
ഉം. ഉം.
രാത്രിയായാലൊന്നും ആരും സന്ദർശിക്കില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ശബരിമല യാത്രയിലൊക്കെയുള്ള സ്ത്രീകളുടെ പങ്കില്ലായ്മയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതും കൂടിയാണ്.
ഈ ശബരിമല യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അത്ര ഒരു പുസ്തകം എഴുതി ഉണ്ട്.
അപ്പോൾ അതെ, കാടാണ് അവന് ഉടുപ്പും വീടും.
ആ, അത് തന്നെ. ഈ ശബരിമല യാത്രയുടെ ഉൽപ്പന്നമാണോ ശരിക്കും ഈ കവിത?
ശരിക്കും അത് ശബരിമലയിലെ അയ്യപ്പനുമാണ്. എന്നാൽ ആ അയ്യപ്പൻ ശരിക്കും എന്തായിരിക്കാം എന്നുള്ളതിൻ്റെ ഒരു വളരെ മലയിൽ പമ്പയിൽ കൂടെയൊക്കെ പോകുന്ന ഒരു അന്വേഷണമാണ്.
ഉം. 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 ഒരു ആ. ആ. ഒരു ബുദ്ധദർശനത്തിൻ്റെ ഒരു ആഹ്, ഛായ ഇതിൽ വീണ് കിടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അയ്യപ്പൻ തന്നെ ബുദ്ധദർശനത്തിൻ്റെ ഒരു ഛായയിലാണല്ലോ അയ്യപ്പൻ എന്നുള്ള സങ്കല്പം.
ഉം. ഉം.
മുമ്പത് മൊണാസ്ട്രി ആയിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. ശരണം വിളികൾ ബുദ്ധൻ്റെയാണ്.
ഉം.
പഠനങ്ങളൊക്കെ അവിടെ നമുക്ക് കവിതയിൽ പഠനങ്ങളെക്കാളും നമ്മുടെ മനസ്സിലേക്ക് കടക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, കാട് അതൊക്കെ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ എല്ലാ നമുക്ക് എവിടെ ഈ അതാണ് ഫെമിനിസം എന്ന് പറയുന്നൊരു കാര്യം. നമ്മൾ എവിടെ നോക്കിയാലും നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്ഥലത്തും അത് ആപ്ലിക്കബിളാണ്.
ഉം.
അല്ലാതെ നമ്മളൊരു മുദ്രാവാക്യം പറയുന്ന പോലെയോ അല്ലെങ്കിൽ ഇപ്പം രാത്രികൾ പിടിച്ചടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകുന്നതുമല്ല.
ഉം. ഉം.
അത് എങ്ങനെയാണ് നമ്മൾ നമ്മളുടെ സ്വാതന്ത്ര്യം എങ്ങനെയാണ് ഇല്ലാതെയായതെന്ന് ചരിത്രപരമായൊരു സത്യമാണ്. അപ്പം നമുക്കെപ്പോഴും നമ്മുടെ ശരീരത്തിനെ പേടിച്ച് ആരെങ്കിലും ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോവോ അങ്ങനെയാവോ ഇങ്ങനെയാവോ എന്ന് പേടിച്ചിട്ട് സഞ്ചരിക്കുന്ന ആ സഞ്ചാരത്തിൻ്റെ അസ്വാതന്ത്ര്യത്തിനോടുള്ള ഒരു ഒരിതുണ്ട്.
ഉം. അതെ, അതെ, അതെ. ഉം.
പക്ഷെ അതിനേക്കാളും ഇപ്പം യക്ഷി സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന പോലെ തന്നെ പാലകളിൽ പൂ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ഒരു അപാരതയായിട്ട് ഒരു ലയിക്കണമെങ്കിൽ നമുക്കധികം ഇങ്ങനെ ഒരേ വഴി കൂടെ പോകണമെന്ന് പറയുന്ന ജീവിത പന്ഥാവും അത് ആണിനും പെണ്ണിനും ഒക്കെ ഒരേപോലെയാണ്.
ഉം.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അതിലുണ്ടാവും.
നമുക്ക് വീണ്ടും ഇതിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യബോധം, നമ്മുടെ പെണ്ണെഴുത്തുകാരിലെ സ്വാതന്ത്ര്യബോധം ഇപ്പോഴെഴുതുന്ന കവികളിൽ, കവയിത്രികളിൽ എത്രത്തോളം ആശാവഹമായ സ്ഫുരണങ്ങളുണ്ട്? അത് ശ്രദ്ധിക്കാറുണ്ടോ പുതിയ കവികളെ?
അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ് പറയാൻ.
ഉം.
കാരണം കുറേ പേര് എഴുതുന്നുണ്ടല്ലോ.
ഉം.
എല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ നമ്മുടെ വിചാരം എന്താ, ഇനി കുറച്ചല്ലല്ലല്ല അല്ല, ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ജീവിതം എങ്ങനെയാണെന്നുള്ളതാണല്ലോ.
<laughs> കവിതയിൽ നിന്നാണോ? കവിതയിൽ നിന്നല്ലല്ലോ. ഉം. ഉം.
കവിതയിൽ നിന്ന് ഞാൻ റിട്ടയർ ചെയ്യും തോന്നണില്ല.
<laughs> ആ.
അതെന്ന് വെച്ചാൽ കവിത എഴുതുന്നതിൽ നിന്നല്ല, കവിത എന്നുള്ള ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തിന് ഊർജ്ജം നൽകുന്ന ആ വ്യവസ്ഥയെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഞാൻ പഴയതൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. തമിഴ് പഠിച്ചു, കമ്പരാമായണം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ കുറേ സമയം ചിലവാകുമല്ലോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ വിചാരിക്കും ഞാൻ പഴഞ്ചത്തിയായി പോയോ. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളതിലാണിപ്പോൾ അധികം ഓരോന്നൊക്കെ ശ്രദ്ധിക്കുന്നത്.
<laughs> ഉം.
അപ്പോൾ ചിലപ്പോൾ സമകാലീനമായിട്ട് നല്ല എഴുത്തുകൾ വരുന്നത് നമ്മൾ കണ്ടു എന്ന് വരില്ല.
ഉം. ഉം. ഉം.
കണ്ടു എന്ന് വരാത്ത ഒരാൾ അതിനെപ്പറ്റി വലിയ അഭിപ്രായം പറയുന്നതിൽ തെറ്റുണ്ടല്ലോ.
പറയാൻ പാടില്ലല്ലോ അല്ലേ? ഉം.
അപ്പോൾ ചിലവരുടെ ഒരു പ്രാവശ്യം നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ പേര് കണ്ടാൽ നമ്മൾ തപ്പി വായിക്കും.
ഉം.
പക്ഷേ അതല്ലാതെ ഒരുപാട് പേര് ഒരുപാട് സ്ഥലത്ത് എഴുതുന്നുണ്ടല്ലോ.
ഒരുപാട് പേരെഴുതുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ആ ഒരു ചോദ്യത്തിന് മറുപടി പറയാനുള്ള അർഹതയില്ല. ഞാൻ അത്രയധികം അതിൽ ഇതല്ല.
ഉം.
അതെ,
എന്തായാലും ഈ സ്ത്രീയുടെ ഒരു സ്വാതന്ത്ര്യ ബോധം എന്ന് പറയുന്നത് എഴുത്തിലായാലും ജീവിതത്തിലായാലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സ്വാതന്ത്ര്യം എന്ന ഒരു സങ്കല്പം തന്നെ സ്ത്രീയെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല ഒരു പഴയ കാലത്ത്. അത് അത് അതിനുള്ള അതെ, അതെ.
സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, വോട്ടവകാശം ഉണ്ടായിരുന്നില്ല, സ്വത്തുണ്ടായിരുന്നില്ല.
അതൊക്കെ നേ
ഇപ്പോഴും കേരളത്തിലെ സ്വത്ത് വിവരങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കി നോക്കൂ. അതിൽ സ്ത്രീകളുടെ പേരിലുള്ള പ്രോപ്പർട്ടികൾ, അതായത് സ്വന്തം വീട്, അങ്ങനത്തെ കാര്യം വളരെ കുറവാണ് പുരുഷന്മാരെക്കാളും.
ഉം. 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 ഉം.
കാരണം എപ്പോഴും നമ്മൾ ആദ്യം എന്ന് പറയുന്നത് ഒരു പുരുഷനും രണ്ടാമതെന്ന് പറയുന്നതാണ് ഒരു സ്ത്രീക്കും.
സ്ത്രീ. ഉം.
പിന്നെ കായികമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കളികൾ, എവിടെയും നമ്മളിങ്ങനെ ഒരു തീവണ്ടിയിലിരുന്ന് പോകുമ്പോൾ കുട്ടികൾ റോട്ടിൽ കളിക്കുന്നുണ്ടാവും, ആൺകുട്ടികൾ പാടത്ത് ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ടാവും, പെൺകുട്ടികൾ കളിക്കുന്ന കാണണേ ഇല്ല.
ഉം. ഉം. ക്കുന്നു. പെൺകുട്ടികളില്ല. ഉം.
അപ്പം അവരോട് രാവിലെ എണീറ്റിട്ട് നോക്കിയാൽ ഓരോരുത്തർ ചായക്കടയിലൊക്കെ ഇരുന്ന് ചായ വെച്ചിട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പുരുഷന്മാരെ നമുക്ക് റോട്ടിലൊക്കെ കാണാം.
ഉം.
സ്ത്രീകളെപ്പോഴും പണിയെടുത്തിട്ട് പിന്നെ വീട്ടിൽ ചെന്ന് പണിയണ ഓടിക്കൊണ്ടേയിരിക്കുകയായിരിക്കും.
ഉം.
അപ്പോൾ അവർക്ക് എപ്പോഴും വേറെ അവരുടെ തലയിലൊരു കുടുംബത്തിനെ മുഴുവൻ കൊണ്ടുപോകേണ്ട എപ്പോഴും അതിനെപ്പറ്റിയുള്ള വിചാരമാണ്.
ഉം. ചുമതലാബോധം. അതെ. പക്ഷെ പുതിയ തലമുറ കുറച്ചുകൂടി സ്വതന്ത്രരാണെന്ന് തോന്നുന്നു.
ആ സ്വതന്ത്രരാണ് അവരിപ്പോൾ. അവർക്ക് വിവാഹം വേണ്ടെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ കുടുംബം വേണ്ടെങ്കിൽ വേണ്ട.
ഉം. ഉം.
പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെ ഇപ്പോൾ അതില്ലാതെയും ജീവിക്കാനൊക്കെ പറ്റും.
ഉം. ഉം.
ആ
സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് ഇതിൻ്റെയൊക്കെ അടിത്തറ ഒരാൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണമെങ്കിൽ പ്രധാനമായിട്ടും ഉണ്ടാകേണ്ട ഒരു സംഗതി അയാൾക്ക് ജീവിച്ചിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വരുമാന മാർഗമാണ്.
അതെ, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനോടൊപ്പം സാമൂഹ്യമായിട്ടുള്ള ഒരു സപ്പോർട്ടും കൂടി വേണം.
ഉം.
അല്ലെങ്കിൽ ഒരു മതരാഷ്ട്രത്തിൽ ഇത് സാമ്പത്തിക സ്വാതന്ത്ര്യം കൊണ്ടും കാര്യമില്ല, അല്ലെങ്കിൽ ഒരു സമൂഹം അതിനെ സമ്മതിക്കുന്നില്ലെങ്കിലും അത് കാര്യമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ആ രണ്ടും വേണം.
സാമൂഹ്യ പരിരക്ഷ ആവശ്യമാണ്.
ഏറ്റവും പ്രധാനം സാമ്പത്തിക സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും സാമൂഹ്യമായ പരിരക്ഷ അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള ഒരു അവബോധം, തുല്യത, തുല്യതയിൽ കുറഞ്ഞ ഒരു നീതിയില്ല.
ഉം. പിന്നെ ഉം. ഉം.
അന്താരാഷ്ട്ര സ്ത്രീദിനം നമ്മളെല്ലാവരും ഔദ്യോഗികമായിട്ടൊക്കെ എല്ലാ സംഘടനകളും സ്ഥാപനങ്ങളൊക്കെ ആഘോഷിക്കുന്നു.
ഉം. ഉം.
പക്ഷെ ജീവിതത്തിൽ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കരുതുന്നില്ല. കാരണം നമ്മൾ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു, പരിസ്ഥിതിയെ ഹനിക്കുന്നു.
ഉം.
അതേപോലെ അത് ഔദ്യോഗികമായി അപ്രൂവ്ഡ് ആയെന്നേ ഉള്ളൂ.
ഉം.
ഇനി എത്രയോ കാലം എത്രയോ ദൂരം നമുക്ക് പോകേണ്ടതുണ്ട്.
അതെ. ഉം.
അതെല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുമെന്ന് വിചാരിക്കാം.
അതെ. മലയാളത്തിലെ വനിതാ എഴുത്തുകാരിൽ സ്ത്രീ സ്വാതന്ത്ര്യവാദം എത്രത്തോളം എന്നാണ് നമ്മളിതുവരെ സംസാരിച്ചത്. ഇനി നമുക്ക് പറയാനുള്ളത് വി എം ഗിരിജ എന്ന എഴുത്തുകാരിയുടെ എഴുത്ത് വഴികളെക്കുറിച്ചാണ്. അത് അടുത്ത ആഴ്ചത്തെ സുരഭിയിൽ കേൾക്കാം.
ലോക വനിതാ ദിനം പ്രമാണിച്ച് കവി വി എം ഗിരിജയുമായുള്ള അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. വി എം ഗിരിജയുമായി ഇതുവരെ സംസാരിച്ചത് പ്രീതി ജോസഫ്.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം ആകാശവാണി കൊച്ചി നിലയം.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.